ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Nilambur താഴെ ചന്തക്കുന്നിൽ ടിപ്പർ ലോറിയും മാരുതി അൾട്ടോയും കൂട്ടിയിടിച്ച് ഒരു വയസ്സുകാരനുൾപ്പെടെ ഒരു കുടുംബത്തിലെ ഏഴ് പേർക്ക് പരിക്കേറ്റു. ഇന്ന് വൈകുന്നേരം അഞ്ച് പതിനഞ്ചോടെയാണ് അപകടം. മണിമൂളി പാലാട് പൂക്കുഴി അസൈനാർ, ഭാര്യ മൈമുന, മക്കളായ ആഷിഫ്, ആയിഷ റിയാന, ഫാത്തിമ മുർജാന, ഫാത്തിമ റുബീന, മുഹമ്മദ് ഹാനി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇടിയുടെ ആഘാതത്തിൽ എല്ലാവർക്കും തലയ്ക്കാണ് പരിക്കേറ്റത്. ഇവരെ NILAMBUR ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് അസൈനാർ, ആഷിഫ്, മൈമുന എന്നിവരെ MANJERI മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. അസൈനാരുടെ മുഖത്തും മൂക്കിനുമാണ് പരിക്ക്. മൈമുനയ്ക്ക് ഇടത് കൈക്കാണ് പരിക്ക്. ഏഴുപേർക്കും സിടി സ്കാൻ എടുത്തു. ഒരു കല്യാണത്തിൽ പങ്കെടുത്ത ശേഷം മണിമൂളിയിലേക്ക് പോവുകയായിരുന്ന ഇവരുടെ കാറിൽ ചന്തക്കുന്ന് ഭാഗത്തു നിന്നും വരികയായിരുന്ന ടിപ്പർ ലോറി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അസൈനാറാണ് കാർ ഓടിച്ചിരുന്നത്. East Live, Nilambur.